വ്യത്യാസമുണ്ട്. എല്ലാവർക്കും നമസ്കാരം. കൈരളി ക്യൂ എന്ന് പറഞ്ഞ ജ്വല്ലറിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈരളി ക്യൂ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പഴയ ഷോപ്പിൽ നിന്ന് ഒരു 100-200 മീറ്റർ വ്യത്യാസമേ നമുക്ക് വരുന്നുള്ളൂ. നമ്മളിത് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ബോർഡിൽ സെലക്സ് മാളിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ കൈരളി കവറിങ്ങിൽ വന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്ത പോലെ കൈരളി ക്യൂവിലും വന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലൈവിൽ കുറച്ച് നാളെ ലൈവ് ഇട്ടിട്ട്, അപ്പോൾ ഇന്നത്തെ ലൈവിൽ നമ്മൾ മെയിനായിട്ട് വരാൻ കാരണം നമ്മൾ ഹെഡിങ് കണ്ട അല്ലെങ്കിൽ ഹെഡ്ലൈൻ കണ്ട പോലെ പഞ്ചലോഹത്തിന്റെ കല്ല് വെച്ചതും കല്ല് വെക്കാതായിട്ടുള്ള ലോക്കറ്റുകൾ പുതിയ വന്നിട്ടുണ്ട്, അത് കാണിക്കാനാണ്. അപ്പോൾ എല്ലാവരും ലൈവ് ഇഷ്ടപ്പെടാൻ ലൈവ് ലൈക്ക് അടിക്കുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ ഷോപ്പ് വരുന്നത് കൈരളി ക്യൂ എന്നാണ് പുതിയ ഷോപ്പിന്റെ പേര്. അത് സെലക്സ് മാളിൽ തൃശ്ശൂർ ഈസ്റ്റ് റോഡിലാണ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇതാണ് നമ്മുടെ പുതിയതായിട്ട് വന്നിട്ടുള്ള പഞ്ചലോഹത്തിന്റെ കൈ ചെയിനുകളാണ്. അപ്പൊ എല്ലാവർക്കും ഇത് നമുക്ക് എന്താ പറയുക, മെറ്റൽ അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യണതാണ്. കുളിക്കുമ്പോഴും പണിയെടുക്കുമ്പോഴും നമുക്ക് റഫ് യൂസ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഇടും തോറും കളറായി വരിക ചെയ്യാം. നമുക്ക് ജെൻസിനുള്ളതുകൊണ്ട് അതുപോലെ തന്നെ ലേഡീസിനുള്ളത് അവൈലബിൾ ആണ്. അപ്പൊ ഇത് വേണ്ടവർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഓൺലൈനായിട്ട് സർവീസ് ഉണ്ട്. ഓൺലൈനായിട്ട് സർവീസ് എന്ന് പറയുന്നത് നമുക്ക് ഷോപ്പിൽ കേരളത്തിൽ ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യക്ക് പുറത്തെങ്കിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് വേണ്ടവർ നമ്മൾ വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഷോപ്പിൽ ഒന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഷോപ്പിൽ ഒന്ന് പർച്ചേസ് ചെയ്യാം. കണ്ട് നമുക്ക് യൂസ് ചെയ്ത് നോക്കി വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, നമുക്ക് ട്രൈ ചെയ്ത് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമുക്ക് ഷോപ്പിൽ ഒന്ന് നോക്കാം. അല്ല അങ്ങനെ വരാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ ലോങ് ആണ് എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യേണ്ടതുള്ളൂ. ഓൺലൈനിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് ഓൺലൈനിന്റെ സമയം. അത് നമുക്ക് നോർമൽ കോൾ സ്വീകരിക്കുന്നതല്ല. വാട്സാപ്പിൽ കോൾ ചെയ്താലും വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലും നമ്മൾ റഷ് അവർ അല്ലെങ്കിൽ നമുക്ക് അതിനെ നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ വാട്സാപ്പിൽ ഓൺലൈൻ വഴി വാങ്ങിക്കാൻ ശ്രമിക്കാം. അത് നമുക്ക് 2 ദിവസത്തിനുള്ളിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നതാണ്. 2-3 ദിവസം മാക്സിമം. നമുക്ക് സ്പീഡ് പോസ്റ്റും അതുപോലെ തന്നെ DTDC courier service ആണ്. അത് നമ്മൾ കേരളത്തിനുള്ളിലാണ് 3 ദിവസം പറയുന്നത്. കേരളം വിട്ട് ദൂരം കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് അതിന്റെ ടൈമും പീരീഡും കൂടുന്നതാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം പഞ്ചലോഹത്തിലത്തെ പുതിയതായിട്ട് വന്നിട്ടുള്ള കൈ ചെയിനുകളാണ്. നമുക്ക് സ്റ്റോൺ ഉള്ളതുകൊണ്ട് സ്റ്റോൺ ഇല്ലാത്തതുകൊണ്ട്. Lali madam hello, hi hi. അപ്പൊ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ വീഡിയോസ് ലൈക്ക്, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യണേ. അപ്പൊ നിങ്ങൾക്ക് ഇതിലെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ പഞ്ചലോഹത്തിന് കൈ ചെയിൻ വേണമെന്നുകൊണ്ട് വാട്സാപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ നമുക്ക് അതിനനുസരിച്ചുള്ള മോഡൽസ് നിങ്ങൾക്ക് അയച്ചു തന്ന് നമുക്കത് ഡെലിവറി ചെയ്ത് തരാവുന്നതാണ് കേട്ടോ.
ഹായ്, സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് ലൈവിലേക്ക് ഇരുന്നതാണ് കേട്ടോ. പ്രൈസ് പറയാമോ? പ്രൈസ് നമുക്ക് 980 റുപ്പീസാണ് സ്റ്റാർട്ടിങ് വരുന്നത്. 980 സ്റ്റാർട്ടിങ് ചെയ്തിട്ട് നമുക്ക് കൂടുതൽ നമുക്ക് 1600 വരെയാണ്. ജെൻസിനാണ് നമുക്ക് 1600 വരുന്നത്. വെയിറ്റും കൂടുതലുള്ള കാരണം നമുക്ക് മാക്സിമം ഒരു 1480 ഒക്കെയാണ് നമ്മൾ ലേഡീസിന്റെ കഴിച്ചങ്ങൾക്ക് ടോട്ടൽ വരുന്നത്. 1980 തൊട്ട് 1480 വരെയാണ് മാക്സിമം റേറ്റ് വരുന്നത്. Sheeba hello, hi hi. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈവ് ഇഷ്ടപ്പെടാൻ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുന്നുണ്ടോ? ലൈക്ക് അടിക്കാതെ പോരുത്, എല്ലാവരും ലൈവ് ലൈക്ക് അടിക്കണേ. പിന്നെ ലൈവിന്റെ ഇടയിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ ഷോപ്പിൽ വരുമ്പോൾ നമ്മൾ അവരെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റാഫൊക്കെ പോയതാണ്, അപ്പോൾ അവരെ അറ്റൻഡ് ചെയ്യാനായിട്ട് പോകും. കമന്റിൽ എന്തെങ്കിലും പറയൂ, നമുക്ക് റിപ്ലൈ തരാം. നിങ്ങൾക്ക് ഡിസൈൻ ക്ലിയർ ആയിട്ട് കാണുന്ന പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഡിസൈൻ കാണുന്നില്ലെങ്കിൽ സെപ്പറേറ്റ് പറയണേ, അപ്പൊ നമുക്ക് ഓരോന്ന് സെപ്പറേറ്റ് എടുത്ത് കാണിച്ചു തരാം. ലൈവ് ഒന്ന് ലൈക്ക് അടിക്കൂ, ലൈവ് ഒന്ന് ലൈക്ക് അടിക്കൂ. ഹോൾസെയിൽ നമ്മൾ സെയിലുണ്ട്. നമുക്ക് കൈ ചെയിനും മോതിരം, കുട്ടികളുടെ വള, തള, വലിയവരുടെ കൈ ചെയിനുകൾ, അതുപോലെ തന്നെ വളകൾ ഒക്കെയാണ് നമ്മൾ സെയിലുള്ളത്. നമുക്ക് പാദസരം കൈ ചെയിനും, സോറി പാദസരം ചെയിനും നമുക്ക് ഹോൾസെയിൽ അവൈലബിൾ അല്ല. കാരണം വെച്ചാൽ നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞാൽ പഞ്ചലോകത്തിന്റെ നമ്മൾ ഉണ്ടാക്കിപ്പിക്കാൻ തന്നെ നമുക്കൊരു ഡിസൈൻ കഴിഞ്ഞാൽ നമുക്ക് 2-3 മാസമൊക്കെ പെൻഡിങ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെയിനും പാദസരം നമുക്ക് ഹോൾസെയിൽ ഉണ്ടാവില്ല. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ഹോൾസെയിൽ സപ്ലൈ ഉള്ളതാണ് കേട്ടോ. ഓരോ പീസിന്റെ വില പറയാമോ? നമുക്ക് ആദ്യം നമുക്ക് രുദ്രാക്ഷം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. രുദ്രാക്ഷത്തിന് നമുക്ക് രുദ്രാക്ഷം നമുക്ക് 980 റേറ്റ് വരുന്നത്. ഒറിജിനൽ രുദ്രാക്ഷം അല്ല, നമ്മൾ ആർട്ടിഫിഷ്യൽ ആണ്. 980 റേറ്റ് വരുന്നത്. പിന്നെ ഈ മോഡലിന് രണ്ടാമത്തെ മോഡലിന്, അതായത് ഈ റൂബി സ്റ്റോൺ വെച്ചുള്ളതിന് 1580 റേറ്റ് വരുന്നത്. 1508 റുപ്പീസ് ആണ്. ഓൺലൈൻ ആണെങ്കിൽ ഡെലിവറി ചാർജ് എക്സ്ട്രാ ആഡ് ആവും കേട്ടോ. ഇത് നമ്മുടെ ഷോപ്പിന്റെ റേറ്റ് ആണ് പറയുന്നത്. പിന്നെ ഇത് വരുന്നത് 1280 ആണ്. സ്റ്റോൺ ഇല്ലാത്ത വർക്ക്, പ്ലെയിൻ വർക്ക് 1280 ആണ്. പിന്നെ ഇതും നമുക്ക് 1280, സിംഗിൾ സ്റ്റോൺ വെച്ചുള്ള 1280 റേറ്റ് വരുന്നത്. പിന്നെ ഇതിന് നമുക്ക് 1280 ആണ്, 1280 റേറ്റ് വരുന്നത്. പിന്നെ ഇതും ഇപ്പൊ മിക്കതും 1280 തന്നെയാണല്ലോ. ഇത് 1480 ആണ് ഈ സിംഗിൾ സ്റ്റോൺ വെച്ചുള്ള വരുന്നതിന്. പിന്നെ വരുന്നത് നമുക്ക് 1480 തന്നെയാണ്.
ഈ സിംഗിൾ സ്റ്റോണും വരുന്നത്. പിന്നത്തേന് നമുക്ക് 1480 തന്നെയാണ്. പിന്നെ വരുന്നത് 1280 ആണ്. സ്റ്റോൺ ഇല്ലാണ്ട് പ്ലെയിൻ വർക്ക് ആയിട്ടുള്ളത്. ഇതും നമുക്ക് 1280 തന്നെയാണ്. സോറി, അത് 880 ആണ്. പിന്നെ നമുക്ക് 1580 ആണ് നമ്മുടെ ഈ ഫ്ലവർ വരുന്നത്. ടു ലൈൻ ആയിട്ട് 1580 ആണ്. ജെൻസിന്റെ ആണ് നമുക്ക് ഇതിന് 1600 വരുന്നത്. ഇത് നമ്മളിപ്പോ ലൈവ് കാണിക്കുന്നത് പുതിയതായിട്ട് വന്ന സ്റ്റോക്ക് മാത്രമാണ് കാണിച്ചത്. നമ്മളൊരു വേറെ സ്റ്റോക്സ് അവൈലബിൾ ആണ്. നമുക്ക് പഞ്ചലോകമൊക്കെ ഹോൾസെയിൽ വേണമെങ്കിൽ വരാം, നമുക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. നമുക്ക് വള, മാലയും പാദസരം ഒഴികെ ബാക്കിയെല്ലാം നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്നതാണ്. അപ്പം അങ്ങനെ ഹോൾസെയിൽ ആവശ്യമുള്ളവർ നമ്മൾ സെപ്പറേറ്റ് നേരിട്ട് കോൺടാക്ട് ചെയ്യണം. നമ്മൾ ഓൺലൈനിൽ ഹോൾസെയിൽ ചെയ്യുന്നതല്ല, നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. ഇപ്പൊ നമുക്കിപ്പോ ചില റീറ്റെയിൽ കസ്റ്റമേഴ്സൊക്കെ 10,000 രൂപയ്ക്ക് അല്ലെങ്കിൽ 20,000 രൂപയ്ക്ക് എടുക്കുന്ന ആൾക്കാർ നമുക്ക് ഷോപ്പുണ്ട് അതുണ്ട് ഇതുണ്ടൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചില സമയത്ത് ഹോൾസെയിലായിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ നേരിട്ട് വന്ന് നിങ്ങളെ ഷോപ്പിന്റെ അഡ്രസ്സും അതൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് തരാണെങ്കിൽ നമ്മൾ ഹോൾസെയിലായിട്ട് തരുന്നതാണ് കേട്ടോ. സൺഡേ ഓപ്പൺ ആണ്, നമുക്ക് എല്ലാ സൺഡേ ഓപ്പൺ ആണ് കേട്ടോ. ഇങ്ങോട്ട് നമ്മളിപ്പോൾ മാളിലാണ് നമ്മൾ ഷോപ്പ് പുതിയത് വന്നിരിക്കുന്നത്. അത് എല്ലാ സൺഡേയും ഷോപ്പ് ഓപ്പൺ ആണ്, മുടക്കുണ്ടായിരിക്കുന്നതല്ല. രാവിലെ 10 തൊട്ടിട്ട് വൈകിട്ട് 10 മണി വരെയാണ് നമ്മുടെ ടൈം വരുന്നത് കേട്ടോ. അപ്പോൾ ലോങ്ങില് ഇപ്പോൾ ലോങ്ങിൽ നിന്ന് വരുന്നവരാണെങ്കിൽ KSRTC സ്റ്റാൻഡിൽ നിന്നോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു 1.5 കിലോമീറ്റർ 1.75 കിലോമീറ്റർ കഷ്ണം നമുക്ക് ദൂരം വരുന്നുള്ള ഒരു 40 രൂപ മിനിമം ചാർജാണ് ഓട്ടോറിക്ഷേൻ്റെ വരുന്നത് കേട്ടോ. ഇതെല്ലാം ശരിക്കും ഗോൾഡിന്റെ അതേ ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നതോറും കിട്ടുന്നതാണ്. ഇപ്പൊക്കെ നമ്മുടെ പഞ്ചലോകത്തിന്റെ ഓർണമെന്റ്സ് ആണ്, കൈച്ചേനുകളാണ് നിങ്ങൾ കണ്ടത്. എന്നാൽ ഇന്ന് ലൈവിൽ കാണിച്ചത് ഓൺലി പുതിയത് വന്നിട്ടുള്ള മോഡൽസ് മാത്രമാണ്. പുതിയതല്ലാത്ത നമ്മൾ വേറെ അവൈലബിൾ ആണ്. അപ്പൊ അത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന അത് ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്കെല്ലാം ഓൺലൈൻ സർവീസ് ഉണ്ട്. ഓൺലൈൻ സർവീസ് നമുക്ക് രാവിലെ ഓൺലൈൻ സെയിൽ നടക്കുന്നത് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് സെയിൽ നടക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതിൽ റേറ്റ് നമുക്ക് വാട്സാപ്പിൽ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോസ് റേറ്റ് തന്ന് പേയ്മെന്റ് ചെയ്തതിന് ശേഷം അഡ്രസ്സ് കൂടി നമുക്ക് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്കുള്ളിൽ പേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഡെലിവറി ചെയ്യും. അല്ല ഉച്ചയ്ക്ക് ശേഷമാണ് പേയ്മെന്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം കാലത്താണ് ഡെലിവറി ചെയ്യണത് കേട്ടോ. അമില മനോജ്, ഗുരുവായൂർ പോകുന്ന വഴിയാണ്. മാഡത്തിന്റെ സ്ഥലം എവിടെയാണ്, എവിടുന്ന് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ഞാൻ റൂട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ വടക്കുനിന്നാണ് വരുന്നതെങ്കിൽ അതായത് കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, അതുപോലെ തന്നെ വയനാട്, മലപ്പുറത്ത് നോക്കിയാണെങ്കിൽ നമുക്ക് ഗുരുവായൂർ വന്നിട്ട് വേണം നമുക്ക് തൃശ്ശൂർക്ക് വരാനായിട്ട്. അല്ല സൗത്ത് നിന്ന് എറണാകുളം, കോട്ടയം, ആലപ്പുഴ അവിടെ നിന്നൊക്കെയാണ് വരുന്നതെങ്കിൽ നമ്മുടെ ടൗണിൽ നിന്ന് ഗുരുവായൂർക്ക് 32 കിലോമീറ്റർ ആണ് വരുന്നുള്ളൂ കേട്ടോ.
ചേട്ടാ ഇത് സ്വർണ്ണമാണോ? ഇത് സ്വർണ്ണമല്ല കേട്ടോ, ഇത് നമുക്ക് ഇമിറ്റേഷൻ പഞ്ചലോഹമാണ്. പഞ്ചലോഹത്തില് ചെയ്തിരിക്കുന്ന കൈച്ചിഹ്നങ്ങളാണ്. ശരിക്കും ഒരു പണ്ടത്തെ ഒരു നമ്മളിപ്പോ മാല വാങ്ങിച്ച് അല്ലെങ്കിൽ കൈച്ചെയിൻ വാങ്ങിച്ച് ഒരു 10-20 കൊല്ലം സ്ഥിരം യൂസ് ചെയ്ത് അത് മഞ്ഞ കളർ മങ്ങിയിട്ട് ഒരു കളർ വരില്ലേ, ആ കളറിൽ നമുക്കിത് ഉപയോഗിക്കുന്നതോറും യൂസ് ചെയ്യാൻ സാധിക്കും. ഞാൻ എടുത്ത് പറയണം, അത് മെറ്റൽ അലർജി ഉണ്ടെങ്കിൽ മാത്രമാണ് കളർ ഫേഡ് ആവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കിത് നന്നായിട്ട് ഒരു 5-8 കൊല്ലമൊക്കെ സ്ഥിരം കുളിക്കുമ്പോൾ പണിയെടുക്കുമ്പോൾ യൂസ് ചെയ്യാം കേട്ടോ. ഷഫി എൻ്റെ വീട് തൃശ്ശൂരാണ്. ഓ Chavakkad. Okay okay okay, Chavakkad. എൻ്റെ വൈഫ് ഹൗസ് ഗുരുവായൂർ ഭാഗമാണ് കേട്ടോ. അമില മനോജ്, നമ്മൾ കണ്ണൂരാണ്. ഓക്കെ, അപ്പൊ മാഡം കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കുന്നംകുളത്തു നിന്നാണ് ഡീവിയേഷൻ ഗുരുവായൂർക്ക് വരാം. അപ്പൊ നമ്മൾ കുന്നംകുളത്ത് നിന്ന് ഒരു 25 കിലോമീറ്റർ നമ്മുടെ ഷോപ്പിലേക്ക് ഉണ്ട്. അതായത് നമ്മുടെ ആക്ച്വൽ തൃശ്ശൂർ ടൗണിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. പാവറട്ടിയാണ്. ഓക്കെ ഓക്കെ, ഗുരുവായൂർ ഭാഗത്ത് തന്നെയാണ് നമ്മുടെ വൈഫിന്റെ ഹൗസ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ വേണ്ടവർ നമുക്ക് ഓൺലൈനായിട്ട് സർവീസ് ഉണ്ട്. ഓൺലൈൻ സർവീസ് വാട്സാപ്പ് നമ്പർ നമ്മൾ താഴെ. എൻ്റെ പേര് ഷഫീന. ഓക്കെ ഷഫീന മേഡം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മിക്ക നമ്മുടെ ലൈവ് കാണുന്നവരാണെങ്കിലും മിക്ക വീഡിയോസ് കാണുന്നവരാണെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുമോ. അപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുതിയതായിട്ട് വന്നിട്ടുള്ള പഞ്ചലോകത്തിന്റെ കൈച്ചനകളാണ്. സ്റ്റോൺ ഉള്ളത്, സ്റ്റോൺ ഇല്ലാത്തതുണ്ട്. സ്റ്റാർട്ടിങ് 980 സ്റ്റാർട്ടിങ് വരുന്നത്. 980 തൊട്ടിട്ട് 1480 വരെയാണ് ലേഡീസിന്റെ കളക്ഷൻസ് ഒക്കെ വരുന്നത് കേട്ടോ. അപ്പൊ ഇത് വേണ്ടവര് നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തോ. വാട്സാപ്പ് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ്. തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിൽ സെലക്സ് മാളിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. ഹോൾസെയിൽ വേണ്ടവർക്ക് നമ്മളിന്ന് പർച്ചേസ് ചെയ്യാം. നമ്മളിൽ അധികം ഹോൾസെയിൽ സ്റ്റോക്ക് ഉണ്ടായിരിക്കുന്നതല്ല. എന്നുവെച്ചാൽ നമ്മളിൽ റീറ്റെയിൽ സെയിൽ നന്നായി നടക്കുന്നതുകൊണ്ട് നമുക്ക് പുതിയ സ്റ്റോക്ക് വരുന്നൊക്കെ നമുക്ക് ഓൺലൈനിൽ പെട്ടെന്ന് സെയിൽ ആവുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്കിപ്പോ ജസ്റ്റ് ഇപ്പൊ വീട്ടിലിരുന്ന് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ സെയിൽ ചെയ്യണം, അല്ലെങ്കിൽ ഷോപ്പിൽ എല്ലാവരും ചോദിച്ചു വരുന്നുണ്ട്, അപ്പൊ കുറേശ്ശെ സ്റ്റോക്ക് വെക്കണം എന്നുള്ളവർക്കൊക്കെ നമുക്ക് അത്യാവശ്യമുള്ള സ്റ്റോക്കൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഹോൾസെയിൽ ആയിട്ടുള്ള ബൾക്കായിട്ടുള്ള സ്റ്റോക്ക് നമ്മൾ പണിയിപ്പിക്കാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ടൈം എടുക്കും. നമുക്ക് ഒറ്റയടിക്ക് 100 പീസ് 200 പീസ് ചെയിൻസ് വരുന്നതല്ല. 200 പീസ് ഓർഡർ, ചെയിൻ ഓർഡർ അല്ലെങ്കിൽ വളകൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം 30-40 പീസൊക്കെയാണ് ഓർഡർ വരുന്നത്. ബൾക്കായിട്ട് നമുക്ക് ഒരിക്കലും പഞ്ചലോകം കിട്ടുന്നതല്ല. അപ്പൊ എല്ലാവരും ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലെ സെലക്സ് മാളിലാണ് വരുന്നത്. അപ്പൊ എല്ലാവർക്കും സെലക്സ് മാളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡിനുള്ള എല്ലാ കടകളും കൂടി ഉണ്ട്. അതുപോലെ കാർ പാർക്കിങ്ങും ബാത്റൂം ഫെസിലിറ്റീസും എല്ലാതും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും ലൈവ് ലൈക്ക് അടിച്ച് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് കൂടെ കൂടിക്കോളും. നമ്മളിൽ മാർക്കറ്റിൽ അപ്ഡേറ്റഡ് എല്ലാ ഡിസൈൻസും നമ്മൾ ലൈവായിട്ടും മെയിൻ വീഡിയോ ആയിട്ടും അതുപോലെ തന്നെ ഷോർട്സ് വീഡിയോ ആയിട്ടും ഒക്കെ ചെയ്യുന്നതാണ്. എല്ലാവരും ഒന്ന് ലൈവ് ലൈക്ക് അടിക്കുക. നമ്മൾ 100 പേരെ നമ്മുടെ ലൈവ് ലൈവ് കാണുന്നുണ്ട്. ഇപ്പൊ 7 ലൈക്ക് നമുക്ക് ഇതായിട്ടുള്ള. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പഞ്ചലോകത്തിന്റെ പുതിയ മോഡല് കൈച്ചെയിൻസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇഫു മോൻ ഹലോ, ഹായ് ഹായ്. അപ്പൊ എല്ലാവരും നമ്മുടെ ലൈവ് കൊണ്ടുവരുന്ന എല്ലാവരും ഒന്ന് ഹായ് തരൂ. ആനവാല ഐറ്റംസ് നമ്മളുണ്ടല്ലോ. നമ്മുടെ ആനവാലിന്റെ പഞ്ചലോകത്തിന്റെ മോതിരം മാത്രമേ അവൈലബിൾ ഉള്ളൂ. മാലയോ കൈച്ചെയിൻസോ അവൈലബിൾ അല്ല. മോതിരങ്ങൾ അവൈലബിൾ ആണ്. അത് നമുക്ക് മെറ്റൽ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാം. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിക്കൂ, ലൈവ് ഒന്ന് ലൈക്ക് അടിക്കൂ. നിങ്ങൾ ലൈവ് ലൈക്ക് അടിച്ചു കഴിഞ്ഞാലാണ് യൂട്യൂബ് മറ്റുള്ളവർക്കൊന്ന് റെക്കമെൻഡ് ചെയ്യുള്ള വീഡിയോ. അപ്പൊ എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. Ramamani, Ramamani hello ma'am, hello, hi hi. Sifumon എന്താ ലൈക്ക് അടിച്ചിട്ട് ഒരു 9 എന്ന് പറഞ്ഞത് മനസ്സിലായില്ല. 9 ടോട്ടൽ 9 ലൈക്ക് ആയി എന്നാണോ? ആനവലിന്റെ മോതിരം നമുക്ക് 440 റേറ്റ് വരുന്നത്. പ്ലസ് ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ 440 അല്ലെങ്കിൽ ഡെലിവറി ചാർജ് ആണെങ്കിൽ നമുക്ക് കേരളത്തിനുള്ളിൽ 70 രൂപ അല്ലെങ്കിൽ 60 രൂപ ഡെലിവറി ചാർജ് വരും. നമ്മൾ സ്പീഡ് പോസ്റ്റിനും DTDC courier സർവീസിലാണ് ചെയ്യണത് കേട്ടോ. ഞാൻ കൊറിയറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജ് ആയിട്ടാണ് ഐറ്റം നിങ്ങളുടെ കയ്യിൽ ഓപ്പൺ ചെയ്യുമ്പോൾ എത്തുന്നുണ്ടെങ്കിൽ നമ്മളത് റീപ്ലേസ് ചെയ്ത് തരും. വേറെ പേയ്മെന്റ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ അതിന്റെ വീഡിയോ ഒന്ന് എടുത്ത് പാക്കേജ് അയക്കുമ്പോൾ വീഡിയോ ഒന്ന് എടുത്തിട്ട് നമുക്ക് ഫോർവേഡ് ചെയ്താൽ മതി. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ആക്കി പുതിയ പീസ് നിങ്ങൾക്ക് മാറ്റി തരുന്നതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ കംപ്ലൈന്റ് ആയിട്ട് എത്തിയത് നിങ്ങൾക്ക് എനിക്കൊന്ന് റിട്ടേൺ തരണേ. അപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് പുതിയ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ്. പഞ്ചലോകത്തിന്റെ പ്യൂർ പഞ്ചലോകത്തിന്റെ കൈച്ചെയിനുകളാണ്. അപ്പൊ എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിക്കൂ. അലൻ ഷോർട്സ് പഞ്ചലോകം പാദസരമുണ്ടോ? പഞ്ചലോകം പാദസരം ഉണ്ടല്ലോ. 2300 തൊട്ടാണ് നമ്മുടെ സ്റ്റാർട്ടിങ് വരുന്നത്. നമുക്ക് 9 തൊട്ടാണ് അളവ് വരുന്നത്. 9, 9.5, 10, 10.5, 11, 11.5 സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പഞ്ചലോകത്തിന്റെ പാദസരത്തിനൊക്കെ 2300 തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നമുക്കൊരു 4800 റെയിലിന്റെ പാദസരമൊക്കെ അവൈലബിൾ ആണ്. 4800 വരെയാണ് നമുക്ക് പാദസരത്തിന്റെ റേറ്റ് പോകുന്നത്. അപ്പൊ നമ്മള് കടയില് പഞ്ചലോകത്തിന്റെ മാത്രമല്ല ഇമിറ്റേഷൻ ഉണ്ട്, 1 ഗ്രാം ഉണ്ട്. അതുപോലെ തന്നെ silver ornaments, silver gold plate ചെയ്തും നമ്മുടെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്കൊന്ന് നമ്മുടെ പുതിയ കട കാണാത്തവർക്കായിട്ട് നമുക്കൊന്ന് ലൈവ് പുതിയ കടയുടെ ഒരു ലൈവ് ഇടാം. അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെടാണ് ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ഇത് നമ്മുടെ ഏടി വളകളാണ്, സ്റ്റോൺ വെച്ചിട്ടുള്ള ഏടി വളകളാണ്. അതൊക്കെ നമുക്ക് മിനിമം ഒരു 100 ഡിസൈൻസ് ഒക്കെ അവൈലബിൾ ആണ്. 2 2, 2 4, 2 6, 2 8, 2 10 വരെ അവൈലബിൾ ഉണ്ട്. പിന്നെ നമുക്ക് ഒരു മിറർ വരുന്നുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ഇതൊക്കെ ആന്റിക് ചെട്ടിനാട് അല്ലെങ്കിൽ കോപ്പർ ഷെയ്ഡ് വരുള്ള ഫാൻസി ബാംഗിൾസ് ആണ്. ഇതിൽ നമുക്ക് മിനിമം ഒരു 50 ഡിസൈൻസ് ഒക്കെ അവൈലബിൾ ആണ്. ഇത് നമുക്ക് 2 4 തൊട്ടിട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. 2.4, 2.6, 2.8 സൈസിലാണ് വരുന്നത് കേട്ടോ.
Rekha Chellappan, hello, hi, super collection ആണ്. Thank you ma'am, thank you. പിന്നെ നമുക്ക് ലെഫ്റ്റിലെ ഫാൻസി ഓർണമെന്റ്സ് ആണ്. അതൊക്കെ നമ്മുടെ കാതിന് മുകളിൽ ഇടുന്ന ഓർണമെന്റ്സ് ആണ്. നമുക്ക് സ്റ്റഡ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വെറും 65 രൂപയ്ക്കേ ഉള്ളൂ. പെട്ടെന്ന് കംപ്ലൈന്റ് ആവണമെന്നല്ല. അതുപോലെ തന്നെ റേറ്റ് കൂടി സ്റ്റഡ്സ് ഒക്കെ അവൈലബിൾ ആണ്. പേളിന്റെ സ്റ്റഡ്സ് ഒക്കെ അവൈലബിൾ ആണ്. 346 രൂപ, അങ്ങനെ 200, 110-ന്റെ ഒക്കെ അവൈലബിൾ ആണ്. അതങ്ങനെയാണ് ഇങ്ങനെ കളക്ഷൻസ് വരുന്നത്. പിന്നെ ഇങ്ങനത്തെ ഡ്രോപ്സ് ഒക്കെ അവൈലബിൾ ആണ്, വലിയ ഡ്രോപ്സ് ഒക്കെ. പിന്നെ നമുക്ക് ഇങ്ങനത്തെ കളക്ഷൻസ് ഒക്കെ, നെക്ലസിന്റെ കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നമുക്ക് 90 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് അല്ലെങ്കിൽ 110 രൂപ സ്റ്റാർട്ടിങ് വരുന്ന ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നൈസ് ആയിട്ടുള്ള മാലകൾ അവൈലബിൾ ആണ്. അത് നമുക്കൊരു 10-300 ഡിസൈൻസ് ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇത് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള നൈസ് ചെയിൻമേ വരുന്ന ലോക്ക് ചെയ്തിട്ടുള്ള 6 മന്ത് കളർ ഗ്യാരണ്ടി ആണ്. 6 മന്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ കൂടുതൽ യൂസ് ചെയ്യാം. കുളിക്കുമ്പോൾ ഊരി വെച്ചാൽ മതി. അങ്ങനത്തെ ഓർണമെന്റ്സ് ആണ്. പിന്നെ നമുക്കിതിൽ നെക്ലസുകളും അവൈലബിൾ ആണ്. ഇതിങ്ങനെയാണ് നമ്മുടെ ഷോപ്പിന്റെ ഒരു ഓൾ ഓവർ ആയിട്ടുള്ള ഒരു ഇത്. പഞ്ചലോകം കളർ പോകുമോ? പഞ്ചലോകം നമുക്ക് അങ്ങനെ കളർ പോകില്ല കേട്ടോ. അലർജി ഉണ്ടെങ്കിൽ മാത്രമേ കളർ ഫേഡ് ആവുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് കൊല്ലങ്ങളോളം യൂസ് ചെയ്യാൻ സാധിക്കും. വളരെ പഞ്ചലോകത്തിന്റെ വളകൾ നമ്മളിവിടെയാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അടിഭാഗത്ത് ബോക്സിലുണ്ട്. അപ്പൊ പുതിയ വന്ന ഡിസൈൻസ് ഒക്കെ നമ്മളിവിടെ അടിഭാഗത്ത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പഞ്ചലോകത്തിന്റെ വളകളാണ്. നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ഈസ്റ്റ് ബോർഡിലാണ്. തൃശ്ശൂർ ഈസ്റ്റ് ബോർഡിൽ സെലക്സ് മാളിലെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് വരുന്നത്. മാളെന്ന് കേൾക്കുമ്പോൾ ആരും പേടിക്കണ്ട. നമ്മൾ യൂട്യൂബിൽ കാണിക്കുന്ന അതേ വീഡിയോ തന്നെയാണ് നമ്മുടെ പഴയ കടയിലും അതുപോലെ തന്നെ പുതിയ കടയിലും നമ്മൾ സ്വീകരിക്കുന്നത്. നമുക്ക് മാളിലേക്ക് വന്നതുകൊണ്ട് നമുക്ക് റേറ്റിന് വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ പഴയ റേറ്റിന് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മുടെ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള ചെയിനുകളാണ്. ഇത് നമ്മൾ കുറച്ച് ഡിസ്പ്ലേ മാത്രമേ ഇട്ടിട്ടുള്ളൂ. നമുക്ക് ഇഷ്ടംപോലെ സ്റ്റോക്സ് നമ്മുടെ ബോക്സിലും അണ്ടറിലും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ കാശിന്റെ ലക്ഷ്മി വെച്ചുള്ള ബ്ലാക്ക് കോറൽ വെച്ചിട്ടുള്ളതാണ്. പേളിന്റെ 3 ലെയർ 4 ലെയർ ആയിട്ടുള്ള മാലയാണ്. നമുക്ക് നവരത്ന മാല അവൈലബിൾ ആണ്. ഈ ഏഡ് സ്റ്റോൺ വെച്ചുള്ള ruby, green, blue, black, red കളറൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ക്രിസ്റ്റൽ വെച്ചിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ക്രിസ്റ്റലാണ്, ആർട്ടിഫിഷ്യൽ ക്വാളിറ്റിയുള്ള ക്രിസ്റ്റൽസ് ആണ്. അതൊക്കെ നമുക്ക് കോറലുണ്ട്, ആർട്ടിഫിഷ്യൽ കോറലാണ്, ആർട്ടിഫിഷ്യൽ പേളാണ്, സാൻഡ് സ്റ്റോൺ ആർട്ടിഫിഷ്യൽ ആണ്. അപ്പോൾ ഒറിജിനൽ നമുക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ആണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് ലെങ്ത് കുറഞ്ഞത് 6 പിടി 18 ഇഞ്ചിൽ ഈ 3 മാലയും ഒറിജിനലാണ്, ഒറിജിനൽ പേളാണ് കേട്ടോ. നമുക്ക് 740 രൂപ 1500 ഒക്കെയാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ആർട്ടിഫിഷ്യൽ പേൾ റൈസ് പേളാണ്, 3 ലെയറാണ്, 6 പിടിയാണ്. നമുക്ക് നല്ല നന്നായിട്ട് മൂവ്മെന്റ് ചെയ്യണ ഒരു ഐറ്റമാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 880 ആണ്.
Monisha hello, hi hi. അല്ല, ലൈവ് ലൈക്ക് അടിക്കാത്തും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോരുത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതൊക്കെ നമുക്ക് ഈ സെക്ഷൻ വരുന്നത് AD stone വെച്ചിട്ടുള്ള നമ്മുടെ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള നെക്ലസുകളാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ലൈവും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണ്ട. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മൾ ഇഷ്ടം പോലെ ഐറ്റംസ് ഒക്കെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. അത് നമ്മൾ ഇമിറ്റേഷനും പഞ്ചലോഹവും ഗോൾഡ് പ്ലേറ്റ് സിൽവറും അതുപോലെ തന്നെ സിൽവറിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തും അതുപോലെ തന്നെ ഫാൻസി ഓർണമെന്റ്സ് എല്ലാതും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈവ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈവ് ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈവ് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടി പുതിയതായിട്ട് വരുന്നവർക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ആണുങ്ങളുടെ കഴിച്ചിട്ടുള്ള സ്ഥലം അന്നക്കുട്ടി സ്ഥലം പറയുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ബോർഡിലെ സെലക്സ് മാളിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഫാൻസി ഓർണമെന്റ്സ് ആണ്. പേളിന്റെ ഉണ്ട്, അതുപോലെ ആന്റിക് ചെട്ടിനാട് ക്രിസ്റ്റലൊക്കെ അവൈലബിൾ ആണ്. എല്ലാവരും ലൈവ് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതൊക്കെ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള സൂഫി സ്റ്റോൺസ് വെച്ചിട്ടുള്ള സിമ്പിൾ നെക്ലസുകളാണ്. പിന്നെ നമുക്ക് ഇൻവിസിബിൾ ആയിട്ടുള്ള നെക്ലസുകളും അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മൾ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള പേളിന്റെ ഇതാണ്. ഇത് മാക്സിമം നമുക്ക് റേറ്റ് വരുന്നത് 490 രൂപയുള്ളൂ. പക്ഷെ നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. ആർട്ടിഫിഷ്യൽ പേളാണ്, ഓഫ് വൈറ്റ് കളറാണ്, നല്ല ഫിനിഷിംഗ് ആണ്. അത് നമ്മുടെ കുറച്ച് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ സിൽവറിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള ചെയിൻസുകളാണ് അത് ഇതൊക്കെ. പിന്നെ ഇത് നമ്മൾ സിൽവറിൽ റോഡിയം പ്ലേറ്റ് ചെയ്തിട്ടുള്ള കൈ ചെയിനുകളാണ്. ഇതൊക്കെ സിൽവറിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള ചെയിനുകളാണ് ഇതല്ലാതും വരുന്നത്. പിന്നെ ഇതൊക്കെ നമ്മുടെ ആന്റിക് കളക്ഷൻസ് ആണ്, ഫാൻസി ആയിട്ടുള്ള ആന്റിക് കളക്ഷൻസ് ആണ് കേട്ടോ. ഇവിടെ നിന്ന് കൊലുസ് വാങ്ങിച്ചു നന്നായിട്ടുണ്ട്. Okay, thank you ma'am, thank you ma'am. Gold plate ചെയ്തിട്ടുള്ള സിൽവർ ബാംഗിൾസ് നമ്മളിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടില്ല, നമ്മള് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാതെയാണ്. പിന്നെ നമുക്ക് ഇതുപോലത്തുള്ള ജിംകാസ് ഉണ്ട്, വലിയ ജിംകാസ് ഒക്കെ അവൈലബിൾ ആണ്. പാലക്കാന്റെ ഫാൻസി നെക്ലസിന് 550 600 താഴെ റേറ്റ് വരണുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനത്തെ സ്റ്റോൺസ് വെച്ചിട്ടുള്ള ഡ്രോപ്സും അവൈലബിൾ ആണ്. ഇതൊക്കെ ആന്റിക്ക് ചെട്ടിനാടായിട്ടുള്ള ഇതാണ്. പഞ്ചലോകത്തിന്റെ ചെയിന്റെ റേറ്റ് വരുന്നത് നമുക്ക് 3200 തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. 3200 റുപ്പീസ് ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് നമ്മുടെ AD stone വെച്ചിട്ടുള്ള ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള ബാംഗിൾസ് ആണ്. പിന്നെ നമ്മൾ പുതിയതായിട്ട് നമ്മൾ ഇറക്കിയിട്ടുള്ള നമ്മുടെ സെക്കൻഡ് സ്റ്റഡുകളാണ്. സെക്കൻഡ് സ്റ്റഡ് മൂക്കുത്തിയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അതിനൊക്കെ നമുക്ക് 390 പെയറിന് റേറ്റ് വരുന്നത്. നമുക്ക് 1 ഇയർ ആണ് കളർ ഗ്യാരണ്ടി, 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. കുളിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാം, പെട്ടെന്നൊന്നും കളർ പോകുന്നതല്ല.
അങ്ങനെയാണ് നമ്മുടെ പുതിയ ഷോപ്പിന്റെ വിവരങ്ങളൊക്കെ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത് പഞ്ചലോകത്തിന്റെ കൈച്ചേനകളാണ്. Rathi ma'am hello, hi hi. Pushpa Varghese ma'am പേളിന്റെ മാലകൾ കാണിക്കുക. പേളിന്റെ മാല ഞാൻ കുറെ ഇപ്പൊ നമ്മൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് ഒറിജിനലാണ്, ഒറിജിനൽ പേളാണ് ഈ മൂന്നെണ്ണം. ബാക്കിയൊക്കെ നമ്മൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ് പേളിന്റെ മാലകൾ വരുന്നത്. അത് നമുക്ക് പേളിന്റെ മാല മീൻസ് നമുക്കത് ഫാൻസിലും വരുന്നുണ്ട്, ഗോൾഡ് പ്ലേറ്റ് ചെയ്തതിലും വരുന്നുണ്ട് കേട്ടോ. മെൻസ് വെയർ നമ്മളിപ്പോ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ അല്ല കേട്ടോ, നമുക്ക് ലേഡീസ് മാത്രമാണ്. Super collection. Okay ma'am, thank you, thank you. എല്ലാവരും ഒന്ന് നമ്മുടെ ഷോപ്പിൽ ഒന്ന് പർച്ചേസ് ചെയ്യണമെന്നില്ല, നമ്മുടെ ഷോപ്പിൽ ഒന്ന് വിസിറ്റ് ചെയ്ത് പൊക്കോളൂ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്ക് വാങ്ങാമല്ലോ. ഇതൊക്കെ നമുക്ക് സെറ്റ് 130 രൂപ ഉള്ളൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല, ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റില്ല. 130 രൂപ വരുള്ളൂ. 1 2 3 4 5 6, 6 ജോഡി കമ്മലും ഒരു വലിയ ഡ്രോപ്സ് അവൈലബിൾ ആണ്. 130 രൂപ നമുക്ക് ഇതിന് റേറ്റ് വരണുള്ളേ. അതുപോലത്തെ കുറെ വെറൈറ്റീസ് ഉണ്ട്. ഡിസ്പ്ലേ നമ്മൾ കുറച്ചിട്ടിട്ടുള്ളൂ. ഇതിനും 130 തന്നെയാണ് വരുന്നത്. അപ്പോൾ കോളേജിലേക്കും അല്ലെങ്കിൽ ഡെയിലി ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയുള്ള ഫാൻസിന്റെ ഓർണമെന്റ്സ് ആണ്. നമ്മുടെ ഇങ്ങനത്തെ വലിയ വലിയ റിങ്സ് അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവർക്കും ലേറ്റ് നൈറ്റിൽ നമ്മൾ ലൈവ് ചെയ്തതിന് എല്ലാം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പൊ കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ നമ്മൾ ലൈവ് എൻഡ് ചെയ്യാണ്. തേൻമൊഴി കൃഷ്ണരാജ് പവിഴം. ഓക്കെ സാർ, നമ്മുടെ പവിഴം അവൈലബിൾ ആണ്. ആർട്ടിഫിഷ്യൽ ആണ്, ഒറിജിനൽ അല്ല. ആർട്ടിഫിഷ്യൽ പവിഴാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ലൈവ് എപ്പോ വേണമെങ്കിൽ എൻഡ് ചെയ്യുന്നതാണ്. കാരണം നമ്മൾ കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പോകും. അതുവരെ നമ്മൾ ലൈവ് ഉണ്ടായിരിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ലൈവ് എൻഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചത് പഞ്ചലോകത്തിന്റെ കൈച്ചേനുകളാണ്. ഇത് നമുക്ക് ഉപയോഗിക്കും തോറും ഗോൾഡിന്റെ കളറായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ. അലർജി ഇല്ലെങ്കിൽ, അലർജി ഉണ്ടെങ്കിൽ നമുക്ക് കളർ ഫേഡ് ആവും. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ വൺ മന്തിനുള്ളിൽ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. പിന്നെ ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ മാലമ വരുന്ന സിമ്പിൾ ലോക്കറ്റായിട്ട് വരുന്ന ഡിസൈൻസ് ആണ്. കഴിച്ചാൽ നമുക്ക് ജെന്റ്സിന്റെ ഒക്കെ 1600 1400 റേറ്റ് വരും. ലേഡീസിനൊക്കെ ഇത് 980 സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മളിൽ ഈ വളയുടെ അഡ്ജസ്റ്റ് ചെയ്യുന്ന വളകൾ അവൈലബിൾ ആണ്. അതുപോലെ പേളും എഡിഷൻ വെച്ചിട്ടുള്ള ഫാൻസി വളകൾ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള അഡ്ജസ്റ്റ് ബാംഗിൾസ്, പാലയ്ക്ക് നാഗപടം, അതുപോലെ തന്നെ എഡിഷൻ വെച്ചിട്ടുള്ള വളകളൊക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് 210 രൂപ 240 രൂപ റേറ്റ് വരണുള്ളൂ. ഗോൾഡ് പ്ലേറ്റ് ചെയ്തതിന് നമുക്ക് ഫാൻസിക്ക് ആകുമ്പോൾ 130 രൂപ 150 റേറ്റ് വരുന്നുള്ളൂ. ഇതൊക്കെ ആകുമ്പോൾ 490-ന്റെ ഉണ്ട്. അതുപോലെ തന്നെ 240-ന്റെ ഒക്കെ ഇതിൽ മിക്സ് ആയിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ ഇത് നമ്മുടെ പാലക്കാടി നാഗപുരത്തിന്റെ ബാംഗിൾസ് ആണ്. 980 ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പൊ എല്ലാവരും ലൈവും ലൈക്ക് അടിക്കൂ, ലൈവും ലൈക്ക് അടിക്കൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമ്മുടെ പുതിയ കട കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ ദിവസവും ഒരു 5-10 മിനിറ്റ് നമ്മുടെ പുതിയ കടയുടെ ലൈവ് ഇടുന്നതാണ് കേട്ടോ. പുതിയ കട വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് റോഡിൽ സെലക്സ് മാളില് ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ എല്ലാവർക്കും വന്ന് വിശാലമായിട്ട് നോക്കിയെടുക്കാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള എല്ലാ ഓർണമെന്റ്സും 90% ഓർണമെന്റ്സ് നമ്മുടെ അവൈലബിൾ ആണ്. പഞ്ചലോഹത്തിന് നമുക്ക് വാറന്റി ഉണ്ടാവില്ല. നമുക്ക് അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് 5-8 കൊല്ലമൊക്കെ സ്ഥിരം യൂസ് ചെയ്യാം. അല്ലാതെ നിങ്ങൾക്കിപ്പോ ഇമിറ്റേഷൻ ആണ് മാഡം യൂസ് ചെയ്ത് ചോദിച്ചെങ്കിൽ നമുക്ക് 6 മന്ത് കളർ ഗ്യാരണ്ടി ഉണ്ട്. 6 മന്ത് പറഞ്ഞാലും ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 7-8 മാസമൊക്കെ യൂസ് ചെയ്യാം. വെള്ളം നനഞ്ഞുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ വെള്ളം നനയാതെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാൾ കൂടുതൽ യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇതുവരെ എല്ലാവരും ലൈവ് കൊണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Tejas, wish you all the best. Okay ma'am, okay ma'am, thank you, thank you. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ലൈവ് ലൈക്ക് അടിക്കും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആരും സബ്സ്ക്രൈബ് ചെയ്ത് പോരുത്. നമ്മുടെ ലൈവിന്റെ വ്യൂസ് കൂടുമ്പോൾ ലൈവ് അവസാനിപ്പിക്കാൻ തോന്നുന്നില്ല, പക്ഷെ നമുക്ക് അവസാനിപ്പിച്ചേ പറ്റൂ. നമുക്ക് രാത്രി 10 മണിയായി. നമ്മൾ രാവിലെ 8:30 തൊട്ട് ഷോപ്പിൽ വരുന്നതാണ്. അപ്പോൾ ഒരു ദിവസത്തിൽ 12 മണിക്കൂറോളം നമ്മൾ ഷോപ്പിലാണ്. അപ്പൊ എല്ലാവരും അൺപോളിഷ്ഡ് ഐബോൺ ചെയിൻ ഉണ്ടോ, അതൊക്കെ നമ്മൾ അവൈലബിൾ ആണ്. പോളിഷ് ചെയ്തതും പോളിഷ് ചെയ്യാത്തുള്ള ഐബോൺ ചെയിൻസ് ഒക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മുടെ സിൽവറിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തുള്ള മാലകളും സിൽവർ മാലകളാണ്, ഗോൾഡ് പ്ലേറ്റ് ചെയ്യാത്തതും ഗോൾഡ് പ്ലേറ്റ് ചെയ്ത മാലകളാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. അപ്പൊ നാളത്തെ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ഒരു ശുഭരാത്രി നേരുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം.